മെക്സവനിലെ next step breathing and bending ആണ്. ഈ വ്യായാമം ഉപകാരപ്പെടുന്ന ആളുകൾ റൗണ്ടഡ് ഷോൾഡറുള്ള ആളുകളുണ്ടായിരിക്കാം. അതായത് ഷോൾഡറിന് പുറത്ത് ഉള്ളിൽ തള്ളിയിട്ട് ഒന്ന് റൗണ്ടായി നിൽക്കുന്ന ഒരാളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് തിരിച്ച് റീകവറി പെട്ടെന്ന് നടക്കുന്ന ഒരു വ്യായാമമാണ്. വൈൽ ഇത് നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇനി ഈ ഒരു ഷോൾഡർ റൗണ്ട് ചെയ്ത് കിടക്കുന്ന ആളുകൾ എനിക്ക് നാളെ അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കും എനിക്ക് തിരിച്ച് ബാക്കിലേക്ക് പോകണം എന്തുകൊണ്ട് എനിക്ക് കൂടുതൽ ചെയ്യണം, ചെയ്യരുത്. നിങ്ങൾ യൂണിഫോം ആയിട്ടും ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അത് പലപ്പോഴും പല വ്യായാമങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓഫീസ് വർക്ക് ചെയ്യുന്ന കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രത്യേക ഒരു പുതിയ ഒരു കണ്ടീഷൻ ഉണ്ട്, ടെക്സ്റ്റ് നെക്ക് സിൻഡ്രോം എന്ന് പറയും. അതായത് ഫോൺ അമിതമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾ, കമ്പ്യൂട്ടർ അമിതമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്ക് തല കുറച്ച് മുന്നോട്ട് തള്ളി നിൽക്കുന്ന ഒരു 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 കണ്ടീഷൻ സിൻഡ്രോം ആണത്. അപ്പോൾ ഇത് തിരിച്ച് ബാക്കിലേക്ക് പോകാനും ഇത് സഹായിക്കുന്നുണ്ടായിരിക്കും. പിന്നെ ആസ് യൂഷ്വൽ മുന്നേ പറഞ്ഞ പ്രകാരം തന്നെ ശ്വാസകോശ സംബന്ധമായ പ്രശ്നമുള്ള ആളുകൾ, കൂടുതൽ ബുദ്ധിമുട്ടുള്ള ആളുകളല്ല, നോർമലി ചെറിയ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് അത് റീകവറി പെട്ടെന്ന് പോസിബിൾ ആണ്. പ്രസവശേഷം സ്ത്രീകളിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ നട്ടെല്ലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതെല്ലാം തന്നെ റീകവർ ആയി കിട്ടും. ബാക്ക് പെയിന് കാര്യങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞ് കിട്ടും ഈ വ്യായാമം ചെയ്യുന്നതോട് കൂടിയിട്ട്. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ നമ്മൾ പറഞ്ഞ പ്രകാരം തന്നെ തലച്ചോറിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷനാണ് ആക്ച്വലി ഇവരുടെ കൈകളിലേക്ക് കൊടുക്കുന്നത്, then നമ്മുടെ നട്ടെല്ലിൻ്റെ ഭാഗത്തേക്ക് കൊടുക്കുന്നത്. ഇത് നിങ്ങൾ എന്ത് ചെയ്യും, ഈ പറയുന്ന രീതിയിലേക്ക് തന്നെ മുകളിലോട്ട് ഉയർന്നതോട് കൂടി തന്നെ നട്ടെല്ല് എക്സ്പാൻഡ് ആവും. നട്ടെല്ല് ബാക്ക് സൈഡിൽ നിങ്ങൾ തൊറാക്സിൻ്റെ മുകൾ ഭാഗത്ത് കാണുന്ന നട്ടെല്ലാണ് കുറച്ച് എക്സ്പാൻഡ് ആയി കിട നിൽക്കുന്നുണ്ടാവില്ല. ഈ എക്സ്പാൻഡ് ആവുന്നതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് ഈ പ്രോപ്രസറിൽ നിന്ന് ഒരു ഇൻസ്ട്രക്ഷൻ തലച്ചോറ് മുഖാന്തരം ഇവർക്ക് എന്ത് ചെയ്യും, ബ്ലഡ് ഫ്ലോ അല്ലെങ്കിൽ ന്യൂട്രിയൻ ന്യൂട്രിയൻസ് ഒക്കെ അവർക്ക് കിട്ടുന്നുണ്ടായിരിക്കും. ഇത് കാരണമായിട്ട് ആ ഒരു thoracic spine എക്സ്റ്റൻഷന് കാരണമായിട്ടാണ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടാവുന്ന ടെക്സ്റ്റ് നെക്ക് സിൻഡ്രോം എന്ന് പറയുന്ന ആ രോഗ കണ്ടീഷനിൽ നിന്നും മുക്തി നേടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ എക്സ്പാൻഷൻ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ ഉയർത്തുന്നതോട് കൂടിയിട്ട് തന്നെ ഈ ചെസ്റ്റിന് എക്സ്പാൻഡ് ചെയ്യും, പ്ലസ് നമ്മുടെ ഡയഫ്രം എന്ന് പറയുന്ന സാധനം ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്, അത് താഴെ ഡൗൺവേർഡും ചെയ്യും ഡൗൺവേർഡും ചെയ്യും. ഇപ്പോൾ ഇവിടെ കാണുന്നുണ്ടായിരിക്കാം ഈ ഒരു ഈ ഒരു റിബിനെ നല്ല രീതിയിലേക്ക് തന്നെ എക്സ്പാൻഡ് ചെയ്തിട്ട് കൂടുതൽ വോളിയം അവിടെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഈ വലിക്കുന്ന സമയത്ത് കൂടുതൽ ഓക്സിജൻ ഉള്ളിലേക്ക് കയറുകയും ചെയ്യും, പ്ലസ് മസിൽസിന് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ കിട്ടുകയും ചെയ്യും. മസിലിന് കേട് വരിക പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഈ കുറച്ച് പ്രായമായ ആളുകൾക്ക് ഉണ്ടായിരിക്കാം വയറിൻ്റെ വയറിൻ്റെ മസിൽസൊക്കെ കുറച്ച് ടൈറ്റായിട്ട് നിൽക്കുന്ന ഫീൽ ഉണ്ടായിരിക്കാം, ഒരു സ്റ്റിഫ്നെസ് ആയിട്ട് നിൽക്കും, അല്ലാതെ ഭയങ്കര വീർത്തിരുന്ന് ടൈറ്റ് ആവുന്ന ഒരു ഫീൽ ഉണ്ടായിരിക്കാം. അത് കുറച്ചും കൂടി സ്മൂത്ത് ആവും, ഉള്ളിലുള്ള അവയവങ്ങൾ കുറച്ച് റിലാക്സ് ആവും, അതിൻ്റെ വർക്കിംഗ് നല്ല രീതിയിലേക്ക് നടക്കാൻ വേണ്ടി സാധിക്കും ചെയ്യും. ദഹന സംബന്ധമായിട്ടും ഒരു ഉപയോഗം വരുന്ന ഒരു വ്യായാമം തന്നെയാണ് ഇത്. ഇവിടെ ഞാൻ ആ ഒരു പൊസിഷന് എത്രത്തോളം ബെനിഫിറ്റ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് സലാഹുദ്ദീൻ സാറിൻ്റെ ഒരു ഫോട്ടോ തന്നെ ഞാൻ ഇവിടെ എടുത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ടായിരിക്കാം ഈ ഒരു ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗം ഓപ്പൺ ആണ് ഒന്ന്.
ഈ ഒരു ഭാഗം മാക്സിമം എക്സ്റ്റെൻഡ് ആയിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. മാക്സിമം എക്സ്റ്റെൻഡ് ആയിട്ട് വലിഞ്ഞു നിൽക്കുന്നുണ്ട് ഈ ഒരു ഭാഗം. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡയഫ്രം താഴോട്ടും ഈ മാക്സിമം ഇവിടുത്തെ ഉണ്ടാകുന്ന ശ്വാസകോശത്തിൽ എത്രത്തോളം ഓക്സിജൻ ഉൾക്കൊള്ളിക്കാൻ പറ്റുമോ അത് ഉൾക്കൊള്ളിക്കുന്നുണ്ടായിരിക്കാം. മാത്രമല്ല ഈ നിങ്ങൾ ബെൻഡ് വരുന്നതോട് കൂടി തന്നെ ഇവിടെ ഉണ്ടാകുന്ന ഓർഗൻസ് എന്ത് ചെയ്യും, കുറച്ചൊരു കൺസ്ട്രക്റ്റഡ് ആകും, പിന്നെ മസിൽസ് ഒക്കെ ഒന്ന് ചുരുങ്ങുന്നുണ്ടായിരിക്കും. അപ്പൊ ഇവിടുത്തെ ഓർഗൻസ് എന്തെങ്കിലും റിപ്പയറിങ്ങോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ ആ സംഭവങ്ങൾ അവിടെ നടക്കുകയും ചെയ്യും. ഇത്തരം ഉപകരണങ്ങൾ വരുന്നുണ്ട്. ഈ ഇതിനെ നേരെ തിരിച്ച് ഇങ്ങോട്ട് വെക്കുന്ന സമയത്തും ഇതേ പ്രകാരം തന്നെ അപ്പുറത്തുള്ള ഷോൾഡർ ഓപ്പൺ ചെയ്യും. ആ ഭാഗത്ത് മാക്സിമം റിലാക്സ് ആവും, എല്ലാ കംപ്ലീറ്റ് ആയിട്ടുള്ള വോളിയം കൂടും. അത് കാരണമായിട്ട് ആ സൈഡിലുള്ള ശ്വാസകോശത്തിലുള്ള മാക്സിമം എയർ വലിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ആ ഭാഗത്താണ് ഹൃദയം വരുന്നത്. ഹൃദയത്തിൻ്റെ വർക്കിംഗ് കുറച്ചും കൂടി സ്മൂത്ത് ആവും. അപ്പോൾ ഹൃദയം ചുരും, ഹൃദയത്തിനെ കംപ്ലീറ്റ്ലി ചുരുക്കും, കംപ്ലീറ്റ്ലി വലുതാക്കും. ശ്വാസകോശത്തെ കംപ്ലീറ്റ്ലി ചുരുക്കും, കംപ്ലീറ്റ്ലി വലുതാക്കും. ഓരോ അവയവം, നമ്മുടെ ലിവർ ആവട്ടെ സ്റ്റൊമക്ക് ആവട്ടെ, ഇതിനകത്ത് തന്നെ വലിച്ചു വിടുന്ന ഒരു പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഡൈജസ്റ്റീവ് സിസ്റ്റം, ദഹന വ്യവസ്ഥയിൽ വലിയൊരു പ്രാധാന്യം ഇതിനുണ്ട്. ഇനി ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കിയാൽ മതി. പിന്നെ ഇതിൻ്റെ കൈ, ഇതിനെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഈ ഒരു മൂവ്മെന്റിൽ ശ്രദ്ധിക്കേണ്ടത്, ഇനി അങ്ങോട്ട് നിങ്ങൾ വ്യായാമം ചെയ്യുന്ന സമയം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ബാക്കിലേക്ക് കൊണ്ടുപോകരുത്. എനിക്ക് പെട്ടെന്ന് റെഡി ആവണമെന്ന് കരുതിയിട്ട് കൂടുതൽ സ്ട്രെസ് എടുത്തിട്ട് മാക്സിമം ബാക്കിലേക്ക് കൊണ്ടുപോകാം, അത് പാടില്ല. ഈ ഒരു ഈ ഒരു ആംഗിൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഒരു ചെവിയുടെ ആംഗിളിലേക്കായിട്ട് തന്നെയാണ് അത് മൂവ്മെന്റ് വരുന്നത്. പിന്നെ ഈ ഒരു പൊസിഷനിൽ തന്നെ കഴുത്തിനെ ഇങ്ങോട്ട് ചെരിച്ച് നിർത്തുന്നുണ്ട്. I mean ഈ ഞാൻ പറഞ്ഞിട്ടുള്ള പോലത്തെ ഒരു ഒരു ബ്ലഡ് ഫ്ലോ കറക്റ്റ് നടക്കുന്ന ഒരു പൊസിഷൻസ് ഉണ്ട് ഈ രണ്ട് സൈഡിലായിട്ട്. അതിനെ മാക്സിമം ഒരു ബെൻഡാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലേക്ക് തന്നെ ബ്ലഡ് ഫ്ലോ ഭാഗത്തേക്ക് നടക്കും. പറഞ്ഞു ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ കംഫർട്ടബിൾ ആയിരിക്കും. നമുക്കൊരു ഡിപ്രഷനോ സ്ട്രെസ്സോ കാര്യങ്ങളോ വല്ലാണ്ട് ബാധിക്കില്ല ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇത്തരം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇത് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം പറഞ്ഞു ബാക്സിൽ thoracic spine ഇനെ ബാധിക്കുന്ന ഒരു വ്യായാമം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡിസ്ക് ബൾജ് അല്ലെങ്കിൽ ഡിസ്കിന്റെ പ്രശ്നമുള്ള ആള് നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശപ്രകാരമല്ലാതെ ഇത് ചെയ്യരുത്. ഇവിടെ പ്രധാനപ്പെട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് സ്പൈനിനെ, നമ്മുടെ നട്ടെല്ലിനെ ബാധിക്കുന്ന ഒരു വ്യായാമമായതുകൊണ്ട് തന്നെ നട്ടെല്ലിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ഡിസ്ക് ബൾജോ അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസോ അല്ലെങ്കിൽ എന്തെങ്കിലും നീരോ കാര്യങ്ങളോ വല്ലതോ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ വ്യായാമം ചെയ്യരുത്. ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ചെറിയ രീതിയിലേക്ക് തന്നെ ചെയ്യുക, ഓവറാക്കി ചെയ്യരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പ്രകാരം തന്നെ കൂടുതൽ സമയം ശ്വാസം വലിച്ചു നിൽക്കരുത്. ഒരു പ്രത്യേക സമയം മാത്രം നിൽക്കുക. അതിന് ടൈമിങ് ആക്ച്വലി ഉണ്ട്, അതൊക്കെ ഒരു ഐഡിയലാണ്. ആ സമയത്തിന് കൂടുതലായിട്ടും പിടിച്ചു നിൽക്കരുത്. നിൽക്കുന്ന സമയത്ത് നിങ്ങൾ കാണുന്നതായിരിക്കും ഈ ഒരു കാൽ, ഈ നിങ്ങൾ കാണുന്നതായിരിക്കും ഈ ഒരു കാലിന്റെ ഒരു ഭാഗം കണ്ടല്ലോ. ഈ കാലിന്റെ ഭാഗം ലോക്ക് ആക്കിയിടരുത്. കുറച്ച് സ്മൂത്ത് ആക്കി ചെറിയൊരു ബെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ മസിൽസ് ആയിരിക്കും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതും പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി ഞാൻ മുമ്പ് പറഞ്ഞ പ്രകാരം തന്നെ നിങ്ങളുടെ വ്യായാമം ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഷോൾഡറിന്റെ ഭാഗത്ത് എന്തെങ്കിലും പിന്നിങ് അല്ലെങ്കിൽ ഒരു ഒരു ഷാർപ്പ് പെയിൻ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ സ്പോട്ടിൽ വ്യായാമം നിർത്തുക, നിങ്ങൾ നോർമൽ പൊസിഷനിലേക്ക് വരിക. Then രണ്ടാമത് റിലാക്സ് ആയിട്ട് കുറച്ചും കൂടെ ചെയ്ത് നോക്കാം. എന്നിട്ടും പെയിൻ വീണ്ടും വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായും ഡോക്ടറെ കാണിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ മൂവ് ചെയ്യണം. പക്ഷെ ഇവിടെ ഇതിനെ നമ്മൾ ഇങ്ങോട്ട് കുറച്ച് ബെൻഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഭാഗം ഇങ്ങനെ ബെൻഡ് ചെയ്യുന്നതുകൊണ്ട് ഈ ഭാഗം ഇവിടെ ഓപ്പൺ ആവും ഓപ്പൺ ആവും. ഇത് ഇങ്ങോട്ട് ബെൻഡ് ചെയ്യുന്ന സമയത്ത് ഈ ഭാഗം ഓപ്പൺ ആവും. അപ്പോൾ സൈനോവിയൽ ഫ്ലൂയിഡ് പറഞ്ഞ പ്രകാരം ഉള്ളിലേക്ക് തിരിച്ച് കയറുകയും ചെയ്യും, അവിടെ ഉണ്ടാവുന്ന ഒരു സ്റ്റിഫ്നെസ് കുറയുകയും ചെയ്യും. ഇത്തരം കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ വ്യായാമം സംബന്ധിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് അറിയുന്ന മാക്സിമം വ്യായാമം ചെയ്യുന്ന ആളുകളിലേക്ക് ഈ വീഡിയോ സീരീസ് എത്തിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യാം. Thank you.